പറയാൻ കേട്ടോണം, അമ്മമാരൊക്കെ കേട്ടോണം. മക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കരുത്, മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉരുകരുത്. നിങ്ങൾ ഉരുകുകയാണെങ്കിൽ, നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണം. മക്കളെ നിങ്ങൾ വളർത്തണം. ഒന്നുകൂടെ പറഞ്ഞുതരാം, മക്കളെ നിങ്ങൾ വളർത്തണം. ആ വളർച്ചയിൽ അവർ നിങ്ങളെ കാണണം. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് എങ്ങനെയാണ് നിങ്ങൾ വേല ചെയ്യുന്നത്, എങ്ങനെയാണ് സുഹൃത്തം ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങൾ ചേർത്ത് പിടിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നത്, എങ്ങനെയാണ് അവരെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് നിങ്ങൾ അവരെ ഔചിത്യ മര്യാദയിൽ നിങ്ങൾ കാത്തു പരിപാലിക്കുന്നത് നിങ്ങളുടെ മക്കൾ കണ്ട് വളരണം. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ അവർക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കരുത്, അവർക്ക് വേണ്ടി നിങ്ങൾ ഉരുകരുത്. അവർക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക, അവർക്ക് വേണ്ടി നിങ്ങൾ ഉരുകുകയാണെങ്കിൽ നിശ്ചയമാണ് നിങ്ങളുടെ വാർദ്ധക്യം ദുസ്സഹനമാണ്. അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ മാതൃക നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ സ്നേഹിക്കുകയും പരിചരിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നത് കണ്ടുവേണം നിങ്ങൾ വളരാൻ. സംശയമുണ്ടെങ്കിൽ പരിശുദ്ധ ഖുർആന്റെ 25-ാമത്തെ ആയത്തെടുത്തൊന്ന് വായിച്ചാൽ മതി. അതിൽ പറയുന്നുണ്ട്, മാതാപിതാക്കളെ ചേ എന്ന വാക്കുകൊണ്ട് പോലും നിങ്ങൾ ഉച്ചരിക്കപ്പെടരുത്. ചേ പാപപങ്കിലതമാണ് ചേ എന്ന കുഞ്ഞക്ഷരം. അപ്പം philip mampad എന്ന് പറയുന്ന എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ നേട്ടങ്ങളെല്ലാം അമ്മയെ കുറിച്ച് വേദിയിൽ സംസാരിച്ചതിന്റെ നേട്ടവും കയ്യടികളുമാണ്. ഇത് പിന്നീട് ഒരിക്കലും ഞാൻ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ജീവിതത്തിനകത്ത്. ഒരിക്കലും എനിക്ക് മോശപ്പെട്ട് ജീവിക്കാൻ പറ്റൂല. കാരണം ഞാൻ എൻ്റെ അമ്മയെ കൂടെ പിടിക്കുന്നവനാണ്. ഒരു ഉമ്മാനെ കൂടെ പിടിക്കുന്ന ഒരു മകനും ദുർമാർഗത്തിലേക്ക് സഞ്ചരിക്കാനോ ചിന്തിക്കാനോ ആ വ്യക്തിക്ക് കഴിയൂല. കാര്യം എന്താ? അവന്റെ ഹൃദയാന്തരങ്ങളിൽ എന്നും ഉമ്മ എന്ന നാമമുണ്ടാവും, എന്നും അവനെ മുമ്പോട്ട് നയിക്കപ്പെടും. ഇതിലൊരിക്കലും നിങ്ങൾ മക്കൾക്ക് വേണ്ടി ജീവിക്കരുത്. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ മക്കൾക്ക് വേണ്ടി ഉരുകരുത്.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇപ്പോൾ നമ്മൾ കേട്ട വോയിസ് നമ്മുടെ philip mampad സാറിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ഉരുകരുത് എന്നുള്ളതാണ്. അതിനർത്ഥം മക്കളെ നമ്മൾ നോക്കരുത്, സംരക്ഷിക്കരുത് എന്നല്ല പറയുന്നത്. പക്ഷേ മക്കളിലൂടെ ഉള്ള അമിത പ്രതീക്ഷ അല്ലേ, നമുക്ക് നമ്മുടെ ഓരോ മക്കളുണ്ടാകുമ്പോൾ നമുക്ക് പ്രായമാകുമ്പോൾ അവർ നമ്മളെ നോക്കും. അങ്ങനെ ഒരുപാട് പ്രതീക്ഷയോടെ കൂടിയിട്ടാണ് നമ്മുടെ മക്കളെ വളർത്തുന്നത്. അതൊക്കെ പണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നടക്കൂല. ഇപ്പോഴത്തെ ജനറേഷൻ, ഇപ്പോൾ നമ്മളെ ഈ 90കളിലെ ആളുകളെയൊക്കെ കാണുമ്പോൾ, 2000-ന് ബാക്കിലുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ തന്ത വൈബ്, തള്ള വൈബ് എന്നൊക്കെ പറയുന്ന മക്കളാണ്. പക്ഷേ അന്നത്തെ കാലത്തെ മക്കൾക്കാണെങ്കിലും രക്ഷിതാക്കൾക്കാണെങ്കിലൊക്കെ പരസ്പര സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അതില്ല. അപ്പം നമ്മൾ നമ്മളെ മക്കളെ കണ്ടിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാണ്. നമ്മുടെ സന്തോഷത്തിന് നമുക്ക് മക്കൾ ജനിക്കുന്നു, പക്ഷേ അവരെ പഠിപ്പിക്കുന്നു, സംരക്ഷിക്കുന്നു, അവരെ ഒരു പ്രായപൂർത്തിയാകുന്നത് വരെ നമ്മൾ വളർത്തി അവരെ റൂട്ടിലേക്ക് തിരിച്ചു വിടുക. പിന്നെ അവരായി അവരെ പാടായി. അവരെ നമ്മൾ നോക്കിയാൽ നമ്മുടെ ഭാഗ്യം, നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് അവരെ അടിച്ച് ഏൽപ്പിക്കാനൊന്നും പറ്റില്ല. കാരണം പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ ആളുകൾക്ക് പരസ്പര സ്നേഹമില്ല, മക്കൾക്ക് ബഹുമാനമില്ല. അധ്യാപകരെയാണെങ്കിലും മാതാപിതാക്കളെയാണെങ്കിലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് സ്നേഹവുമില്ല, ബഹുമാനവുമില്ല. അവർക്ക് അവരെ തന്നെ സ്നേഹിക്കാൻ അറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴത്തെ മക്കൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ലഹരി ഉണ്ടായിട്ടൊന്നുമല്ല, ലഹരി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നോർമലായ നല്ല മക്കൾ പോലും അവരുടെ മനസ്സിൽ ആർക്കും ഒരു സ്ഥാനവുമില്ല. അതാണ് ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുന്നത്. പരസ്പര സ്നേഹവും ബഹുമാനം ഒന്നുമില്ല. അയൽവക്കക്കാരെ കണ്ടാൽ ആരാന്ന് പോലും തിരിച്ചറിയില്ല. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് ആകുമ്പോഴേക്കും മക്കൾക്ക് ഒരുപാട് മാറ്റം. ഒരു 15-16 വയസ്സാകുമ്പോഴേക്കും രക്ഷിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, അതുപോലെ ടീച്ചേഴ്സിനോട് വെല്ലുവിളിക്കുക, മാതാപിതാക്കളോട് ഒരു സ്നേഹമില്ല, കൂടപ്പിറപ്പിനോട് സ്നേഹമില്ല, തൊട്ട അയൽവാസികൾ ആരാണെന്ന് പോലും ഇവർക്കറിയില്ല. എന്തെങ്കിലും ഒരു സഹായം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് മൈൻഡ് പോലും ചെയ്യൂല. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ മക്കളുടെ അവസ്ഥ. പണ്ടൊക്കെ മക്കളുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം എന്തായിരുന്നു എന്നറിയോ? നമ്മളൊരു മൂലക്കെ കിടക്കുന്ന സമയത്ത് നമ്മളെ സംരക്ഷിക്കാൻ, നമ്മളെ നോക്കാൻ നമ്മുടെ പൊന്നു മക്കളുണ്ടല്ലോ, ആ ഒരു സമാധാനം പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഇല്ല. കാരണം വെച്ചാൽ ഇപ്പം നമ്മളെ സന്തോഷത്തിന് നമുക്ക് മക്കളുണ്ടാവുന്നു, അവരെ നമ്മൾ പഠിപ്പിക്കുന്നു, സംരക്ഷിക്കുന്നു. ഒരു പ്രായപൂർത്തിയാകുന്നത് വരെ നമ്മുടെ തണലിലായിരിക്കും. അത് കഴിഞ്ഞ് അവർക്ക് വേണ്ട പഠനം എല്ലാം കൊടുത്തതിന് ശേഷം അവരെ റൂട്ടിലേക്ക് തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ അപൂർവം ചില കുട്ടികൾ എൻ്റെ മാതാപിതാക്കളാണല്ലോ എന്ന് വിചാരിച്ച്, എൻ്റെ കുടുംബം, എൻ്റെ പെങ്ങന്മാർ, എൻ്റെ ഫാമിലി എന്നൊക്കെ വിചാരിച്ചിട്ട് സംരക്ഷിക്കുന്ന, കെയർ ചെയ്യുന്ന, ആ പഴയ സ്നേഹം നിലനിർത്തുന്ന മക്കളുണ്ട് അപൂർവം ചിലയിടത്ത്. 100-ൽ 1 ഉള്ളൂ ഇപ്പോൾ അത്. കാരണം ഒരു 10, 15, 16 വയസ്സാകുമ്പോഴേക്കും മക്കൾ ഒരുപാട് മാറ്റം സംഭവിക്കുകയാണ് ഇപ്പോഴത്തെ മക്കൾക്ക്. കാരണം പറഞ്ഞാൽ അനുസരിക്കൂല, പറഞ്ഞത് കേൾക്കാൻ പോലും തയ്യാറാകാത്ത മക്കളുണ്ട്. ഉമ്മമാർ അല്ലെങ്കിൽ ബാപ്പമാർ, അച്ഛന്മാർ, അമ്മമാർ ആരെങ്കിലും ഒരാൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് മൈൻഡ് പോലും ചെയ്യാത്തവരുണ്ട്. ചിലരെല്ലാം മൂളി കേൾക്കും, പക്ഷേ ഒരിക്കലും അത് അനുസരിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല. അവർ വിചാരിച്ച റൂട്ടുണ്ട്, ആ റൂട്ടിലൂടെ പോവുള്ളൂ. ഇപ്പോൾ നമ്മളൊരു ഒരാൾ ചീത്ത, ഇപ്പോൾ അമ്മ ചീത്ത പറഞ്ഞെങ്കിൽ അത് എന്തിനാണ് ചീത്ത എന്നെ അമ്മ എന്തിനാ ചീത്ത വിളിച്ചത്, എന്തിനാ ചീത്ത പറഞ്ഞത്, അല്ലെങ്കിൽ എന്തിനാണ് ഉപദേശിച്ചത്, ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് തെറ്റുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് അത് തിരുത്താൻ മക്കൾ തയ്യാറാവുന്നില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മക്കളെ കണ്ടിട്ട് ജീവിക്കണ്ട. എന്തായാലും മക്കൾ നോക്കും, നമ്മളെ സംരക്ഷിക്കും. ഒരു പ്രായമായി കഴിഞ്ഞാൽ, നമുക്ക് പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മക്കളാണ് നമ്മളെ നോക്കുക, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. കാരണം അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ, അത് ഇനി ഇവിടെ നിന്ന് വർദ്ധിക്കുക എന്നല്ലാതെ എന്തായാലും കുറഞ്ഞു വരാനുള്ള സാധ്യത കുറവാണ്. കാരണം മക്കൾ 15 വയസ്സിൽ തന്നെ കുട്ടികൾ മാറി തുടങ്ങി. ഇപ്പോൾ ഈ വൃദ്ധസദനത്തിലും അനാഥ മന്ദിരത്തിലൊക്കെ കൊണ്ടാക്കുന്ന മാതാപിതാക്കളെ മക്കളുണ്ടല്ലോ, ഇവരൊക്കെ ഒരു 10, 40, 50 ആയി അവർക്കൊരു കുടുംബജീവിതം തുടങ്ങുമ്പോഴാണ് അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ പ്രായം ഒരുപാടാവുമ്പോഴാണ് അവർ ഉപേക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോൾ 15, 16 ആയി കഴിഞ്ഞാൽ തന്നെ മക്കൾക്ക് ഒരുപാട് മാറ്റം വന്നു തുടങ്ങി. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് പ്രതീക്ഷ മക്കളിൽ കൊടുക്കണ്ട. നമുക്ക് നമ്മുടേതായ ഒരു ഉത്തരവാദിത്തമുണ്ട്. അവരെ നമുക്ക് ജന്മം നൽകി, അവരെ വളർത്തി വലുതാക്കി, അവരെ പഠിപ്പിച്ചു, അവരെ റൂട്ടിലേക്ക് തിരിച്ചു വിട്ടു, അത്രേ പറ്റുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് അത് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതും നല്ല രീതിയിൽ എത്തണം എന്നുള്ളതും ഒരു കുടുംബജീവിതം വേണം എന്നുള്ളതെല്ലാം അവരുടെ ഇഷ്ടമാണ്. കാരണം നമുക്ക് ഒരു കല്യാണത്തിൻ്റെ കാര്യമാവട്ടെ അല്ലെങ്കിൽ വേറൊരു കാര്യങ്ങളാവട്ടെ, ഒരു 15 വയസ്സ് മുതലേ നമുക്ക് അവരോട് ഒരു കാര്യം അവരോട് അടിച്ചേൽപ്പിക്കാനോ, അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ ഒരു കാര്യം മാതാപിതാക്കൾ പറഞ്ഞാൽ നമ്മളത് കറക്റ്റ് അനുസരിക്കുമായിരുന്നു അല്ലേ? അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ ഒന്ന് തുറപ്പിച്ച് നോക്കിയാൽ നമുക്ക് പേടിയായിരുന്നു. പേടിനേക്കാട്ടിലും കൂടുതൽ ബഹുമാനവും സ്നേഹമായിരുന്നു. കാരണം അവർ പറഞ്ഞാൽ അനുസരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്തോ മാനസിക വിഷമമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മക്കൾക്ക് അങ്ങനെയൊന്നുമില്ല. 10, 14, 15 വയസ്സാകുമ്പോഴേക്കന്നെ അവരെ കാര്യം അവർ തീരുമാനിക്കും, നമ്മളതിൽ ഇടപെടാനേ പറ്റില്ല. അതൊക്കെ ഇപ്പോഴത്തെ മക്കളുടെ ഒരു ട്രെൻഡാണ്. ട്രെൻഡല്ല, അവരുടെ അവകാശമാണെന്നാണ് അവർ പറയണത്. ഞങ്ങളെങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, പിന്നെ നിങ്ങൾ പറയുന്ന പോലെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് എൻ്റെതായ റൂൾസ് ഉണ്ട്, ആ റൂൾസിനെ ഞാൻ പോവുള്ളൂ. ഇതൊക്കെയാണ് ആണും പെണ്ണും പറയുന്നത് കേട്ടോ. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും നമ്മൾ മാതാപിതാക്കളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ മക്കളൊക്കെ അനുസരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഒട്ടും അനുസരിക്കില്ല. അവർക്ക് തോന്നുമ്പോൾ എണീക്കുന്നു, അവർക്ക് തോന്നുമ്പോൾ സ്കൂളിൽ പോകുന്നു, തോന്നുമ്പോൾ വരുന്നു, ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ എവിടെ പോയിരുന്നു, എന്താ ഏതാ ഒന്നും ഇപ്പോൾ ചോദിക്കാൻ പറ്റില്ല. അവർക്ക് തോന്നുമ്പോൾ അവർ വരും, അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കുന്നതാണ് അവർ പറയുന്നത്.
അഥവാ നമ്മൾ എന്തെങ്കിലും തല്ലിയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകാനും മടിക്കാത്ത മക്കളാണ് ഇപ്പോൾ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ജന്മം നൽകിയ അത് ചില ആളുകൾക്ക് ഭയങ്കര വിഷമമാണ്. ഞാനിങ്ങനെ ഒരാൾക്ക് ജന്മം നൽകിയല്ലോ എന്നുള്ള വിഷമമാണ്. കാരണം അത്രയും ഊണും ഉറക്കം കളഞ്ഞ് കഷ്ടപ്പെട്ട് വളർത്തി 10-15 വയസ്സ് വരെയൊക്കെ ആക്കിയിട്ടുണ്ടാവും. അതിനുശേഷം പിന്നെ മക്കൾ സംസാരിക്കാൻ പഠിക്കുകയാണ്. കാരണം ഞാൻ തീരുമാനിക്കും, എൻ്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ ഉറങ്ങും, ഞാൻ ഇഷ്ടമുള്ള. പിന്നെ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ നമ്മളെ പിടിച്ച് വലിച്ച് വാങ്ങാൻ അവർ മിടുക്കരായിരിക്കും. മൊബൈൽ വേണം, റീചാർജ് വേണം. അപ്പോൾ അവർ അമ്മ, അച്ഛൻ, ഇമ്മ, ഇപ്പ എന്നൊക്കെ വിളിച്ചിട്ട് വരും. അത് കഴിഞ്ഞാൽ മക്കൾക്ക് മാറ്റം ഒരുപാട്. കാരണം ഈ അയൽവക്കത്താണെങ്കിലും അവിടെ ഇവിടെ എല്ലായിടത്തും ഇത് കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. പക്ഷെ മൊത്തത്തിൽ സമൂഹത്തിൽ ഫുള്ളും മക്കൾ ഇങ്ങനെ തന്നെ. മാതാപിതാക്കളെ ബഹുമാനമല്ല, അധ്യാപകരെ ബഹുമാനമല്ല, മുതിർന്ന ആളുകൾ ആരെയും ബഹുമാനമല്ല. ആരെങ്ങനെ ജീവിച്ചാലും അവർക്ക് വിഷയമല്ല. അവരവരുടെ ജീവിതം മാത്രമാണ് ഇപ്പോഴത്തെ മക്കൾ നോക്കുന്നത്. ഒരു കുടുംബത്തിൽ ഒന്ന് പോവുക, പണ്ടൊക്കെ വിരുന്നൊക്കെ പോയിരുന്നു. ഇപ്പം പിന്നെ മൊബൈലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വിവരങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് അങ്ങനെ വിരുന്ന് പോവുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇപ്പം ഇല്ല, ട്രെൻഡേ അല്ല. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും പോകില്ല, അവിടുന്ന് ഇങ്ങോട്ടാരെങ്കിലും വരുന്നത് ഇപ്പോഴത്തെ മക്കൾക്ക് ഇഷ്ടമല്ല. ഒക്കെ സ്വന്തം വീട്, അവരുടെ റൂം, അവരുടെ കൂട്, അത്രയേ ഉള്ളൂ. ആരെങ്കിലും വരുന്നതും ഇഷ്ടമല്ല. ഇനി അഥവാ അവർ പ്രതീക്ഷിക്കാതെ കയറി വരുമ്പോൾ ഏതെങ്കിലും ഗസ്റ്റുകൾ ആരെങ്കിലും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇവരൊന്ന് മിണ്ടേ, ഒന്ന് എന്തെങ്കിലും എന്താ വിശേഷം ചോദിക്കുക, അല്ലെങ്കിൽ അവരെ കൂട്ടത്തിൽ നിന്ന് ഇരിക്കാനോ ഇപ്പോഴത്തെ മക്കൾ തയ്യാറല്ല. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അവരെ റൂമിലേക്ക് പോകും, മൊബൈലും കൊണ്ട് അങ്ങോട്ട് പോവുക, അത്രയേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാൻ തള്ളമാർ വീട്ടിലുള്ളവർ ആരെങ്കിലുമൊക്കെ പോയിട്ട് ചെന്ന് വിളിച്ചാൽ അപ്പം അങ്ങോട്ട് വരിക, ഭക്ഷണം കഴിക്കുക, വീണ്ടും ഒരു അവരെവിടെ നിൽക്കുന്ന പോലും അവർക്കറിയില്ല. അത് കഞ്ചാവോ മയക്കുമരുന്നൊന്നും അല്ല. ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പം അങ്ങനെയാണ്. ഇവരുടെ മാനസിക നില എല്ലാ മക്കളുടെയും ഒരേപോലെയാണ് ഇപ്പോൾ. അപൂർവം ചില കുട്ടികളുള്ളൂ ഗസ്റ്റൊക്കെ വരുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ കൂടെ നിൽക്കുക, മാതാപിതാക്കളെ സഹായിക്കുക, അമ്മമാരെ അടുക്കളയിൽ സഹായിക്കുക, രാവിലെ കറക്റ്റ് സമയത്ത് എണീക്കുക, സ്കൂളിൽ കറക്റ്റ് സമയത്ത് പോകണം, കറക്റ്റ് സമയത്ത് തിരിച്ചു വരണം. അതൊക്കെ പഴയ ആ നമ്മളൊക്കെ ജീവിച്ച ആ കാലത്തുള്ള അങ്ങനത്തെ ഒരു ലെവലിൽ ജീവിക്കുന്ന അപൂർവം ചില കുട്ടികളുണ്ട് കേട്ടോ. പക്ഷേ ചില കുട്ടി ഒരു 95% കുട്ടികളും ഇപ്പോൾ ഒരേ റൂൾസിലാണ് പോണത്. പറഞ്ഞാൽ 15 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മക്കൾ അവർ തീരുമാനിക്കും അവരുടെ കാര്യങ്ങൾ. എൻ്റെ കാര്യം ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങൾ മാതാപിതാക്കൾ നിങ്ങൾ ജന്മം നൽകിയത് പിന്നെ എന്തിനാ ജന്മം തന്നത്? ഞങ്ങളെ ഇഷ്ടത്തിന് ജീവിക്കാനാണ് ഞങ്ങൾക്ക് പറ്റുള്ളൂ, അല്ലാതെ നിങ്ങൾ പറയണത് ഫുള്ള് കേൾക്കാനൊന്നും പറ്റൂല. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മക്കൾ പറയണത്. അത് കേൾക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് അപ്പുറം ഇപ്പുറമുള്ളതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമ്മുടെ മക്കൾ മറുതല സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരു ആളലാണ്, സങ്കടമാണ്. കേൾക്കുന്നവരൊക്കെ പറഞ്ഞു തരും, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അവരവരെ പാട്ടിന് പോയിക്കോട്ടെ, എന്തായാലും നമ്മളവരെ കൊല്ലാതെ ഇത്രയും കാലം വളർത്തിയില്ലേ, അവരെ പഠിപ്പിച്ച് ഇത്രയും ഒന്നുമില്ലെങ്കിൽ ഒരു ബസ്സിൻ്റെ ബോർഡെങ്കിലും വായിക്കാനുള്ള ഒരു അവസരം അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ലേ, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് അവർ ജീവിക്കട്ടെ എന്ന് പറയും. പക്ഷെ നമുക്ക് അപ്പോൾ ചൂടിൽ അങ്ങനെയൊക്കെ തോന്നിയാലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് വിഷമിക്കും. അവരെ ഭാവി എന്താവും, അവർ പഠിക്കൂലേ, അല്ലെങ്കിൽ അവൾ പഠിക്കൂലേ, പഠിച്ചെന്തെങ്കിലും ഒരു ജോലി നേടിയാലേ അവരെ കുടുംബം, നമ്മളെ നോക്കിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, അവരെ ഫാമിലി, അവർക്കൊരു കല്യാണം കഴിഞ്ഞ ഒരു കുടുംബജീവിതം ഉണ്ടാകുമ്പോൾ അവരെ സംരക്ഷിക്കാൻ. കാരണം നമ്മളെ നമ്മുടെ മക്കളെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തിയിട്ടുള്ളത്. അതുപോലെ ആവരുത്. അവൻ്റെ ഫാമിലി അല്ലെങ്കിൽ അവളെ ഫാമിലി സന്തോഷമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു ജോലി നിർബന്ധമാണ്. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇപ്പോൾ ഒരു ജോലി നിർബന്ധമാണ്. ആ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവർ പഠിച്ച് മുന്നോട്ട് പോകണം. അതിനാണല്ലോ ഞാൻ ഇത്രയും കാല് പിടിച്ചിട്ട് മോനെ പഠിക്ക്, അല്ലെങ്കിൽ മോളെ പഠിക്ക്, എക്സാമാണ് നോക്ക്, മൊബൈൽമേ കളിച്ചിരിക്കല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത് ഇതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് സങ്കടമൊക്കെ ആവും. പക്ഷെ കുട്ടികൾ നമ്മൾ പറഞ്ഞത് കേൾക്കാൻ തയ്യാറല്ല. അവരെന്താണോ അവരുദ്ദേശിച്ച ആ റൂട്ടിനെ അവർ പോകുന്നുള്ളൂ. നമുക്ക് പണ്ടത്തെ പോലെ നമ്മൾ വടിയെടുത്താലോ ഒന്ന് കണ്ണു തുറപ്പിച്ചാലൊന്നും പേടിക്കുന്ന മക്കളല്ല ഇപ്പോൾ.
മാതാപിതാക്കൾ തല്ലാനും അടിക്കാനും പാടില്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് അധ്യാപകർ എന്ന് ശിക്ഷണം നിർത്തിയോ അന്ന് മുതൽ മക്കളൊക്കെ വിടക്കായിക്കൊണ്ടിരിക്കുകയാണ്. പഠനം മാത്രം മതി, പഠിപ്പിച്ചാൽ മതി, പഠിക്കണവർ പഠിക്കട്ടെ, പഠിക്കാത്തവർ പഠിക്കണ്ട. പക്ഷെ അധ്യാപകർ ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം വന്നല്ലോ. അതിനുശേഷം മക്കൾക്ക് അധ്യാപകരെയും പേടിയില്ലാതായി. തോന്നുമ്പോൾ കയറി വരിക, തോന്നുമ്പോൾ ഇറങ്ങിപ്പോയി, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മക്കളെ വിചാരം ഭയങ്കര റൗഡിത്തരാണ്, ഇന്ന എല്ലാവർക്കും കൂടെ പേടിയാണ്, ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. പേടി കൊണ്ടല്ല മക്കളെ, നിങ്ങളെ അടിക്കാനോ തല്ലിക്കൊന്ന് മൂലക്കിലിടാനോ അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ നിങ്ങളെ പ്രസവിച്ച് പോയി അല്ലെങ്കിൽ നിങ്ങൾക്ക് ജന്മം നൽകിയത് കൊണ്ട് സ്വന്തം മക്കളാണെന്നുള്ള ആ സ്നേഹം മാതാപിതാക്കളെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോണില്ല. നിങ്ങൾ വലിയ സംഭവമാണ് നോക്കുന്നത്, നിങ്ങളുടെ തലമുറയുടെ കുഴപ്പമാണോ എന്താ സംഭവം എന്ന് ഇപ്പോഴും ഈ ഞങ്ങളുടെ കാലത്തുള്ള തലമുറകൾക്ക് മനസ്സിലായിട്ടില്ല. ഈ തന്തവൈബും തള്ളവൈബും ഉള്ളവർക്ക് പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഞങ്ങൾക്ക് ജാതി മതം അങ്ങനെ നിറം ഒന്നും വ്യത്യാസമില്ലാതെ ആണ് പെണ്ണ് ഒന്നും വ്യത്യാസമില്ലാതെ സ്നേഹിക്കുന്ന ഒരു ജനറേഷനിൽ ഉണ്ടായതാണ് ഞങ്ങളൊക്കെ, ഒരു കാലഘട്ടത്തിൽ ഉണ്ടായതാണ് ഞങ്ങളൊക്കെ. പക്ഷെ നിങ്ങൾ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ടീമിന് തോന്നുന്നുണ്ടാവും ഞങ്ങളിങ്ങനെ റൗഡിത്തരം കാണിച്ചാലാണ് ഞങ്ങൾ ഭയങ്കര ഫേമസ് ആവുള്ളൂ എന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് വെറുതെയാണ്, അതൊരു വട്ടപൂജ്യമാണ്. വില്ലൻ എന്നല്ല വില്ലാളി എന്നൊന്നും പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല. സ്നേഹത്തിൽ ആളുകളെ വശീകരിക്കാനുള്ള സാമർഥ്യം വേണം. കുടുംബം നോക്കുന്ന ഒരു നല്ലൊരു മോനാണത്. അച്ഛനും അമ്മയും പറയുന്നതെല്ലാം അനുസരിക്കുന്ന നല്ലൊരു മോനോ അല്ലെങ്കിൽ ഒരു മോളാണത്. അച്ചടക്കമുള്ള കുട്ടിയാണ്. ആരെ കണ്ടാലും പുഞ്ചിരിക്കാതെ അവൻ പോവില്ല, അല്ലെങ്കിൽ അവൾ പോവില്ല. അങ്ങനെ പറയിപ്പിച്ചിട്ട് ഒരു ആളാവാൻ നോക്കുകയാണ് നല്ലത്. ഇപ്പോഴത്തെ മക്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിലൊന്നും തീരൂല. കാരണം എല്ലാവരുടെ അനുഭവങ്ങൾ ഫുള്ള് വെച്ച് നോക്കുമ്പോൾ എല്ലാ മക്കളും ഒരേ പോലെയാണ് ഇപ്പോൾ. സ്നേഹം, അനുകമ്പ ഒന്നും മക്കൾക്കിപ്പല്ല. നമ്മളിപ്പോൾ ചെറിയ മക്കൾക്കൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക, ഏതൊരു മനുഷ്യനെ കണ്ടാലും പുഞ്ചിരിക്കാതെ പോകരുത്, അവരോടൊന്ന് പുഞ്ചിരിക്കണം കേട്ടോ. പിന്നെ അതുപോലെ മുതിർന്നവരെ കണ്ടാൽ എണീറ്റ് കൊടുക്കണം കേട്ടോ. നമ്മൾ പിടിച്ചു നിന്നാലും മുതിർന്നവരെ കണ്ട എണീക്കണം കേട്ടോ. ബസ്സിലാണെങ്കിലും ഇനിയിപ്പോൾ എവിടെ വേറെ എവിടെയാണെങ്കിലും മുതിർന്നവരെ കണ്ടാൽ ഇരിക്കരുത്, എണീറ്റ് എളിമ വേണം. എളിമയോടും താഴ്മയോടും കൂടി സംസാരിക്കണം. അവിടെ ആണ് പെണ്ണ്, പൈസക്കാർ, പണമില്ലാത്തവർ, പിച്ചക്കാർ, അങ്ങനെയൊന്നുമില്ല. മുതിർന്ന ആൾക്കാരെ കണ്ടാൽ ബഹുമാനിക്കാൻ പഠിക്കണം എന്നാണ് മക്കൾക്ക് ഞാൻ എൻ്റെ മക്കൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ഒരേ അറിയാത്ത ആരെ കണ്ടാലും ഒന്ന് പുഞ്ചിരിക്കുക. പക്ഷെ നമ്മൾ എല്ലാം രക്ഷിതാക്കളും മിക്ക രക്ഷിതാക്കളും ഈ കാര്യങ്ങളൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടാവും. പക്ഷെ എന്താ ചെയ്യുക, ഇതൊന്നും അനുസരിക്കാൻ മക്കൾ ഇന്നത്തെ കാലത്ത് മക്കൾ തയ്യാറല്ല. അപ്പോൾ ചെറിയ മക്കൾ ആരെങ്കിലും എൻ്റെ ഈ വോയിസ് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഉപദേശം ഒട്ടും ഇഷ്ടമല്ല അല്ലേ? അപ്പോൾ നമ്മളെ ചീത്ത പറയുന്നുണ്ട് അല്ലെങ്കിൽ ഉപദേശിക്കുന്നുണ്ട് മുതിർന്നവർ അല്ലെങ്കിൽ രക്ഷിതാക്കൾ, അധ്യാപകർ, ആരെങ്കിലും നിങ്ങളെ ഉപദേശിക്കാനോ മറ്റോ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, അവരിപ്പോൾ എന്നെ എന്തിനാ ചീത്ത പറഞ്ഞേ, അല്ലെങ്കിൽ അവരെന്താണ് ഇപ്പോൾ പറഞ്ഞത് നോക്കുക. അപ്പോൾ ഒരു നെഗറ്റീവ് കാര്യത്തിനാണോ പറഞ്ഞത്, അവർ നെഗറ്റീവാണോ നമുക്ക് പറഞ്ഞത്, ഒരു പോസിറ്റീവാണോ കാര്യം പറഞ്ഞത്, നമ്മുടെ ഭാവിക്ക് നല്ലതിന് വേണ്ടിയിട്ടാണോ പറഞ്ഞത്, ആദ്യം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട് അല്ലേ? ഞാൻ എൻ്റെ മക്കളോടും പറയാറുള്ളൊരു കാര്യമാണ്, ഉമ്മച്ചി എന്തിനാ ചീത്ത പറഞ്ഞത്, അത് ആദ്യം ചിന്തിക്കുക. അല്ലാതെ മോന്ത കനപ്പിച്ച് നിന്നിട്ടോ അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചിട്ടോ കരഞ്ഞിട്ടോ പിണങ്ങിയിരുന്നിട്ടോ കാര്യമില്ല. എന്തിനാണ് ഇപ്പം എന്നെ ചീത്ത പറഞ്ഞതെന്ന് ആദ്യം ചിന്തിക്കുക.
ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞ പണികൾ അനുസരിക്കാത്തത് കാരണമോ എന്തെങ്കിലും ഒരു കാര്യത്തിനായിരിക്കും. അപ്പോൾ അത് ചിന്തിച്ചിട്ട് അത് എന്തിനാണോ നോക്കിയിട്ട് അത് തിരുത്താൻ അപ്പം ഇനി കുറച്ച് സമയം പിണങ്ങിയിരുന്നാലും പിന്നത്തെ നേരം വെച്ചിട്ട് അത് ക്ലിയർ ചെയ്യാൻ പഠിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ആ ബുക്ക് എടുത്ത് പഠിക്കടി, അല്ലെങ്കിൽ ആ ബുക്കൊന്ന് ഉദാഹരണം ഒരു കുറഞ്ഞ കാര്യം പറഞ്ഞത് ചിലപ്പോൾ ആ മേശയിൽ വലിച്ചു വാരി വലിച്ചിട്ട് ബുക്കൊന്ന് അടുക്കി വെക്കുക എന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ മോന്തയും കനപ്പിച്ച് കുറച്ച് സമയം ഇരുന്നാലും ഇനിയിപ്പോൾ പിണങ്ങിയിരുന്നാലും 10 മിനിറ്റ് കഴിഞ്ഞാൽ അത് അടുക്കി പെറുക്കി വെക്കാൻ ശ്രമിക്കുക. കാരണം എന്നെ ചീത്ത പറഞ്ഞത് ആ ഒരു കാര്യത്തിനാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആരാണെങ്കിലും ഇപ്പോൾ ഭാര്യയും ഭർത്താവാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും ആര് തന്നെയാണെങ്കിലും നമ്മളെ ചീത്ത പറയുമ്പോൾ, ഒരാൾ നമ്മളോടൊരു ഉപദേശിക്കുമ്പോൾ അല്ലെങ്കിൽ ചീത്ത പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ എന്തിനാണ് അവർ ചീത്ത പറയുന്നത് നമ്മളൊന്ന് ചിന്തിക്കുക ആദ്യം. അവരെന്തിനാണ് നമ്മളെ ചീത്ത പറഞ്ഞത്, നമ്മുടെ അടുത്ത് എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ആദ്യം ഒന്ന് ചിന്തിച്ച് നോക്കുക. അതുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കുക. അല്ലാതെ ഇവർ പറഞ്ഞതിനെ ഇവരോട് പക വെച്ച് പുലർത്തി, ഞങ്ങളൊക്കെ കാലത്ത് ഞങ്ങളെ ഉമ്മയും പാപ്പയും നമ്മളെ തല്ലി അടിക്കുക ചീത്ത പറയുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് 10 മിനിറ്റ് കൊണ്ട് ഞങ്ങളത് മറക്കും. പിന്നെ ഞങ്ങൾക്ക് അവരെ ബഹുമാനവും സ്നേഹവുമാണ്. അവർ ഒരു കാര്യം പറഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം പറയാനുള്ള അവസരം ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ മക്കൾ അങ്ങനെയല്ല. ഒരു കാര്യം പറഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ആ തെറ്റ് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാപിതാക്കൾ ആർക്കായാലും മുതിർന്നവർക്ക് ആർക്കാണെങ്കിലും പിന്നെ ഇവർ എത്ര തവണ പറഞ്ഞതാണ് എന്നിട്ട് വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഇതാണ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കേൾക്കണത് തന്നെ. എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം ചെയ്യരുത് ചെയ്യരുത്, പിന്നെയും പിന്നെ അതെന്താ ചെയ്യണതെന്ന് ചോദിച്ചിട്ടായിരിക്കും അവിടുത്തെ പ്രശ്നം മുഴുവൻ. അപ്പം നമ്മളെ വീട്ടിൽ മനസ്സമാധാനം വേണ്ടേ, സന്തോഷം വേണ്ടേ? അപ്പോൾ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ വാപ്പ അച്ഛൻ അമ്മ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് അനുസരിക്കാൻ പഠിക്കുക മക്കൾ. അതാണ് ഈ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒരാളൊരു കാര്യം നമ്മുടെ അടുത്തൊരു തെറ്റ് സ്വാഭാവികമായിട്ട് നമ്മൾ അറിയാതെ സംഭവിച്ചു പോകും. അപ്പോൾ അതിനൊരു ഉപദേശമോ അല്ലെങ്കിൽ ചീത്ത എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് അപ്പോൾ അത് തിരുത്താൻ ശ്രമിക്കുക, ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാനാണ് നോക്കുന്നത്. വീണ്ടും വീണ്ടും നമ്മുടെ വീട്ടിൽ നമുക്ക് മനസ്സമാധാനം സന്തോഷം ഉണ്ടാവണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ, കച്ചറയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മളെ വീട്ടിൽ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കണം, അല്ലെങ്കിൽ ഒരാൾ മാത്രം വിചാരിച്ചാൽ പോരാ. അതുപോലെ തന്നെ വീടിൻ്റെ ഒരു ക്ലീനിങ് എന്ന് പറയുമ്പോൾ വീട് മൊത്തം ക്ലീനായി കണ്ട അമ്മമാരെല്ലാം വൃത്തിയാക്കി വെക്കുമ്പോൾ മറ്റുള്ളവർ മൊത്തം നടന്ന് പരത്തിക്കൊണ്ടിരിക്കുക വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് നടക്കൂല. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് വീട് ക്ലീനാക്കിയെങ്കിൽ തന്നെ എല്ലാവരും വിചാരിച്ചാലേ വീട് ക്ലീൻ ആയിട്ടിരിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് എല്ലാവരും വിചാരിച്ചാലാണ് വീട് സന്തോഷം സമാധാനത്തോടു കൂടി മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ മക്കളാണെങ്കിലും മാതാപിതാക്കൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് അനുസരിക്കാൻ പഠിക്കുക. അത് എന്നോട് ദേഷ്യം ഉണ്ടായിട്ടാണ് അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നിങ്ങളെ ഈ ലോകത്തെ ഏറ്റവും സ്നേഹിക്കാനുള്ളത് നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമാണ്. അവർ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ചീത്ത പറയുകയോ അല്ലെങ്കിൽ ഉപദേശിക്കുകയോ ചെയ്യണമെങ്കിൽ അത് നിങ്ങളെ നന്മക്ക് വേണ്ടി മാത്രമാണ്. ആരോടും ദേഷ്യം ഉണ്ടായിട്ടോ കാര്യങ്ങളൊന്നല്ല നമ്മുടെ മുതിർന്നവർ നിങ്ങളെ ഉപദേശിക്കുന്നത്. നിങ്ങളെ ഭാവി നന്നാവട്ടെ, ഇനി വരുന്ന തലമുറ ഞങ്ങളെയൊക്കെ കാലം കഴിഞ്ഞാലും നിങ്ങൾ ഇത് ഈ ഒരു നല്ല ജീവിതത്തിൽ ജീവിച്ചു കഴിഞ്ഞാലുള്ളൂ, നല്ല അനുഭവങ്ങളിലൂടെ ജീവിച്ചു കഴിഞ്ഞാലുള്ളൂ നിങ്ങൾ നിങ്ങളെ മക്കള് അങ്ങനെ തലമുറകളായിട്ട് ഇത് കൈമാറി പോവുകയുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യനെ സംസാരിക്കുമ്പോൾ എളിമയോട് സംസാരിക്കാനും മുഖത്ത് നോക്കി സംസാരിക്കാനും, മൊബൈൽ ഫോണൊക്കെ മാത്രം നോക്കി സംസാരിക്കുന്നവരുണ്ട്. മൊബൈൽ ഫോൺ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ മൊബൈൽ പിന്നെ കയ്യിലെടുക്കരുത്. അതെടുത്ത് വെച്ച് അവരോട് അയൽവക്കാവട്ടെ ആരാവട്ടെ അവിടെ ജാതി മതം വർഗീയത ഒന്നും പാടില്ല. സ്നേഹത്തോടെ നല്ല രീതിയിൽ സംസാരിക്കാനും മൂത്തവരെ ബഹുമാനിക്കാനും അവർ പറയുന്നത് അനുസരിക്കാനും പഠിക്കുക. അവർ പറഞ്ഞ നെഗറ്റീവല്ല അവർ ആരും പറഞ്ഞു തരുന്നത്, പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളെ ജീവിതത്തിന് നന്മയുള്ള കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ മുതിർന്നവർ പറഞ്ഞു തരുന്നത്. അത് നിങ്ങളപ്പോൾ ദേഷ്യം പിടിക്കുകയല്ല വേണ്ടത്, അത് കേൾക്കുക, അനുസരിക്കുക, ഇതാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളെ ഒരു സഹോദരനെ പോലെ കാണാം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.